പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ ജീവിതം നമ്മെ വല്ലാതെ തളർത്തിക്കളയും. ഇരുണ്ട മേഘങ്ങൾ ആകാശം മൂടുകയും വഴികൾ അടയുകയും ചെയ്തെന്ന് നമുക്ക് തോന്നും. ഓരോ ചുവടിലും വേദനയും ഭാരവും മാത്രം. കണ്ണീരൊഴുകിയ രാത്രികളും ഉറങ്ങാത്ത പകലുകളും. ആ നിമിഷങ്ങളിൽ നമ്മൾ സ്വയം ചോദിക്കും, ഇതിൽ നിന്ന് ഒരു മോചനമുണ്ടോ? അതെ, ഉണ്ട്. നിങ്ങൾ തീർച്ചയായും വീണ്ടും ചിരിക്കും, പ്രതീക്ഷയോടെ ജീവിക്കും. ഈ വേദനകളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. കാരണം നിങ്ങളുടെയുള്ളിൽ തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാളിയുണ്ട്. ആ പോരാളിയാണ് നിങ്ങളെ ഓരോ പ്രതിസന്ധിയിലും മുന്നോട്ട് നയിക്കുന്നത്. ഒരു പുഴ പാറകളിലൂടെ ഒഴുകി കടന്നു പോകുന്നത് പോലെ ഓരോ തടസ്സത്തെയും ഭേദിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. വീണു പോകുമ്പോൾ ആഴത്തിൽ ശ്വാസമെടുത്ത് വീണ്ടും എഴുന്നേൽക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ഉള്ളിലെ പോരാളി, ആ പോരാളി ആരാണെന്നറിയാമോ? അത് മറ്റാരുമല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ദൃഢനിശ്ചയം, നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ അതിജീവനശേഷി. എത്ര ഇരുണ്ട രാത്രികളെയും അതിജീവിക്കാൻ സൂര്യന് കഴിയുന്നത് പോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം കൊണ്ട് ഈ ഇരുട്ടിനെ കീഴ്പ്പെടുത്താൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ ഒറ്റയ്ക്കാണെന്ന് തോന്നിയേക്കാം. പക്ഷേ ഓർക്കുക, ഓരോ വിഷമഘട്ടവും നിങ്ങളെ കൂടുതൽ കരുത്തനാക്കുകയാണ് ചെയ്യുന്നത്. ഓരോ അനുഭവവും ഒരു പാഠമാണ്, ഒരു പുതിയ പാതയുടെ തുടക്കമാണ്. ഭയപ്പെടരുത്, തളരരുത്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടുക. പുതിയ ഉയരങ്ങളിലേക്ക് നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. നിങ്ങളുടെ സൂര്യൻ കൂടുതൽ തിളക്കത്തോടെ ഉദിച്ചുയരും. ഈ ലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സന്തോഷം എല്ലാം അമൂല്യമാണ്. നിങ്ങളുടെ തെളിച്ചമുള്ള ചിരി കാണാൻ, നിങ്ങളുടെ നേട്ടങ്ങൾ ആഘോഷിക്കാൻ പലരുമുണ്ടാകും. ഈ നിമിഷം മുതൽ പുതിയൊരു ജീവിതം ആരംഭിക്കുക. കഴിഞ്ഞതിനെ ഓർത്ത് ദുഃഖിക്കാതെ വരാനിരിക്കുന്നതിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ ശക്തി തിരിച്ചറിയുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഓർക്കുക, ജീവിതം ഒരു യാത്രയാണ്. ചിലപ്പോൾ അത് കഠിനമാവാം, പക്ഷേ അവസാനം എപ്പോഴും മനോഹരമായ ഒരു ലക്ഷ്യസ്ഥാനം കാത്തിരിപ്പുണ്ടാകും. നിങ്ങളുടെ ഉള്ളിലെ അഗ്നിയെ കെടാതെ സൂക്ഷിക്കുക. സ്വയം വിശ്വസിക്കുക, നിങ്ങൾക്ക് എല്ലാം സാധിക്കും. വീണ്ടും ചിരിക്കൂ, വീണ്ടും ജീവിക്കൂ, വീണ്ടും ഉയർത്തെഴുന്നേൽക്കൂ. നിങ്ങൾക്കതിന് കഴിയും. എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാ വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നമുക്ക് ഇനിയും കേൾക്കാം, ഇനിയും കാണാം. സ്നേഹത്തോടെ, Rabiya Abi Lakshadweep.